ഒരാഴ്ച വിജയകരമായി പിന്നിട്ട Bramayugam ത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. Rahulsadasivan Mammookka ടീമിന്റെ ഹൊറർ മിസ്റ്ററി ത്രില്ലർ ചിത്രം Bramayugam വിജയകരമായി ഏഴാം ദിവസം പിന്നിട്ടിരിക്കുകയാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ പരീക്ഷണ ചിത്രം നേടുന്നതിൽ വെച്ച് ഏറ്റവും വലിയ വിജയവും കളക്ഷനുമാണ് Bramayugam നേടിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ഷോ മുതൽ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ചിത്രം ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 3 കോടി 5 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2 കോടി 40 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. മൂന്നാം ദിവസമായ ശനിയാഴ്ച ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 3 കോടി രൂപയാണ് കളക്ട് ചെയ്തത്. നാലാം ദിവസമായ ചിത്രത്തിന്റെ ആദ്യ ഞായറാഴ്ച ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 3 കോടി 40 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അഞ്ചാം ദിവസമായ തിങ്കളാഴ്ച വർക്കിംഗ് ഡേയ്സിന് തുടക്കം കുറിച്ചപ്പോൾ ചിത്രം അഞ്ചാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 1 കോടി 65 ലക്ഷം രൂപയാണ്. ആറാം ദിവസമായ ചൊവ്വാഴ്ച ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 1 കോടി 37 ലക്ഷം രൂപയാണ്. അങ്ങനെ 6 ദിവസം കൊണ്ട് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തത് 14 കോടി 87 ലക്ഷം രൂപയാണ്. ചിത്രത്തിന് കേരളത്തിൽ തിയേറ്റർ കൗണ്ട് കുറവാണ് ലഭിച്ചത് എന്ന് ഓർക്കണം. ചിത്രത്തിന്റെ ഏഴാം ദിവസമായ ഇന്ന് രാത്രി 10 മണിക്ക് ലഭിച്ച ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പ്രകാരം 709 ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ ചിത്രം 21.09% ഒക്കുപെൻസിയോടുകൂടി 67,000-ന് മുകളിൽ രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ചിത്രം ഇന്ന് 1 കോടി 25 ലക്ഷത്തിന് മുകളിൽ കളക്ട് ചെയ്യും എന്ന് ഉറപ്പാണ്. ഒരാഴ്ച കൊണ്ട് Bramayugam ത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 16 കോടിക്ക് മുകളിലാണ് കളക്ഷൻ വന്നിരിക്കുന്നത്. ചിത്രം 7 ദിവസം കൊണ്ട് തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 40 കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഈ വീക്കെൻഡ് കഴിയുന്നതിന് മുമ്പ് ചിത്രം 50 കോടി ക്ലബിൽ എത്തും എന്ന് ഉറപ്പാണ്. നിങ്ങൾ Bramayugam കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം നേടുന്ന കളക്ഷനെ കുറിച്ചും കമന്റ് ചെയ്യുക.